ഹേ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് welcome. അപ്പോൾ എന്താ സംഭവിച്ചാൽ നമ്മൾ യൂണിക്കോണിൻ്റെ ഹാൻഡിൽ നമ്മുടെ സ്പ്ലെൻഡർ സെറ്റ് ചെയ്യാൻ പോവുക. പിന്നെ അല്ലറ ചില്ലറ പണികളുണ്ട്. ഇതാ ഒരു സാധനം കൂടി വേണ്ടി ഞാൻ കാണിച്ചു തരാം. ഇത്രയും വലിയ പാക്കേജ് അതൊക്കെ കൊണ്ടുപോകാനാണ് പാട്.
ആ ഫോട്ടോ ഏത് മോഡലാ അപ്പോ?
ആ അതന്നെ. അപ്പോൾ ഹാൻഡിൽ പിന്നെ എന്നിട്ട് മേടിച്ചോണം നമ്മൾ. പിന്നെ ആർ എക്സ് എഡിൻ്റെ ഇൻഡിക്കേറ്റർ. പിന്നെ അപ്പോൾ ഞാൻ വേണ്ട വേണ്ട വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ചില സമയത്ത് നമ്മുടെ മൈൻഡ് നമ്മളെ സമ്മതിപ്പിക്കില്ല. ആ ഒരു ഇതില്ലേ, എന്താ പറയുക, ആ ഭ്രാന്ത് ഒരിക്കലും നമ്മളെ വിട്ടുപോയില്ലെന്ന് പറയില്ലേ, അതുപോലെയാണ് എൻ്റെയൊക്കെ കാര്യം. കുറച്ച് നാളത് മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെയൊക്കെ വരും, അത് ഏതെങ്കിലും രൂപത്തിലൊക്കെ വരും. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലെത്തി. ഇതാ യൂണിക്കോണിൻ്റെ ഹാൻഡിൽ മാറ്റായി. അപ്പോൾ നമ്മുടെ ഹാൻഡിൽ വയ്ക്കുന്നുണ്ട്. ചെയിൻ യൂണിക്കോണിൻ്റെ ഹാൻഡിൽ വയ്ക്കുമ്പോൾ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം നമുക്ക്. ഇത് നമ്മുടെ യൂണിക്കോണിൻ്റെ ഹാൻഡിൽ നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം, ഹോൾ അടിക്കേണ്ടൊക്കെ വരൂലേ, കാരണം നമ്മുടെ സ്വിച്ച് സ്വിച്ചിൻ്റെ കണക്ഷൻ വരുമ്പോഴത്തെ ഹോൾ അടിക്കേണ്ടി വരും എന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കി നോക്കാം എന്തായാലും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞ് അത് നിർത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ യൂണിക്കോണിൻ്റെ ഹാൻഡിൽ ഇപ്പം എങ്ങനെയുണ്ട് വെച്ചപ്പോൾ ഈ മിറർ ഊരി നോക്കി നോക്കട്ടെ. മിറർ ഊരിയാൽ ലുക്സെഡിൻ്റെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ മേടിച്ചതാണ്. പക്ഷേ ഇവിടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നപ്പോൾ അവർക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ എനിക്കും ടൈമില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്തതാണ് ഞാൻ ഈ ഒരു ലുക്ക്. കുഴപ്പമില്ല. നമ്മൾ പിന്നെ ഈ സൈഡ് കവർ മാറിയിട്ടാ. സൈഡ് കവർ മാറിയപ്പോൾ ഇതിൻ്റെ ലോ ഇതിനുള്ളിൽ ഈ എംബ്ലം മേടിച്ചിട്ടില്ല, ലോക്ക് മേടിച്ചിട്ടില്ല. അതിന് പിന്നെ അടുത്ത പ്രാവശ്യം സെറ്റ് ചെയ്യാം. ഇപ്പോൾ വണ്ടിയുടെ നമ്മുടെ ഈ ഒരു ലുക്കാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. ഓടിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, വണ്ടി കയറി ഇരുന്നിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഈ ഒരു കാണിച്ചു തരാം. യൂണിക്കോണിൻ്റെ ഹാൻഡിൽ വെച്ചിട്ടുള്ള ലുക്ക് കണ്ടില്ലേ? ആ യൂണിക്കോണിൻ്റെ ഹാൻഡിലിൻ്റെ ലുക്ക് ഇതാണ്. യൂണിക്കോണിൻ്റെ ഹാൻഡിലിൻ്റെ ലുക്ക് സെറ്റ് ലുക്കാ. നമുക്ക് നമുക്ക് മിറർ വെച്ചിട്ട് പോവാം, അല്ലെങ്കിൽ ഇത് ഞാൻ കൈ പിടിക്കേണ്ടി വരും. കണ്ണിൽ കരണ്ട് പോയി. അയ്യോ, നമുക്ക് വർക്ക്ഷോപ്പിലെ നമ്മുടെ മച്ചാന്മാരുടെ അടുത്ത് ബബായി പറഞ്ഞിട്ട് ഇവിടെ പോകാൻ സമയമായി. ഓക്കെ, അത് രസമായിട്ട് ഓടിക്കാൻ. ഓക്കെ, ഏയ് ഏയ് മറ്റേനേക്കാളും രസമായി ഓടിക്കാൻ. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലുക്ക് എന്ന് പറയണത്.
ചെക്ക വണ്ടിയൊക്കെ തുടച്ച് വണ്ടി. നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ബൈ പറഞ്ഞ് പോയി. നമ്മുടെ പഴയ ഹാൻഡിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പഴയ സൈഡ് സംഭവങ്ങളൊക്കെ ഇങ്ങനെ പതുക്കെ പിടിച്ച് കിട്ടിയപ്പോൾ സൗണ്ട്. അപ്പോൾ ചാർജ് സെറ്റാട്ടാ. മെയിനായിട്ട് ലോങ്ങൊക്കെ പോകുമ്പോൾ ഓടിക്കാനൊക്കെ നിങ്ങളിപ്പോൾ കാണാൻ വ്യൂ ഇല്ലേ, അത് രസമുണ്ട് ഓടിച്ചു പോകാനൊക്കെ. ഇത് ഫ്രണ്ടിൽ നോക്കാൻ കിടക്കണ നോക്കണ്ട. എന്നിട്ട് മെയിനായിട്ട് ഓടിച്ചു പോകുമ്പോൾ അതിന് ഒരു ഫീലാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മളൊരു വീഡിയോ. അപ്പോൾ നമ്മൾ സ്പ്ലെൻഡറിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത വീഡിയോ ആണിത്. Okay, bye. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന നമ്മൾ സ്പ്ലെൻഡറിൻ്റെ മീറ്റപ്പിൻ്റെ വീഡിയോ കാണുക. കുറേ സ്പ്ലെൻഡറുകൾ വരും, പടയുടെ സ്പ്ലെൻഡറുകളൊക്കെ നമ്മുടെ ചാനലിൽ അപ്പോൾ കാണാം. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.